പക്ഷെ മോനാ, സുധയെ നല്ല വൃത്തിയായി അറിയുന്നോണ്ട് ഞാൻ പറയാ, തനിക്കിട്ടവള് പണിയും.
ഒരിക്കലും ഇല്ല വക്കീലേ. ആവണിക്ക് എന്നോട് എത്ര ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും അവൾ എന്നെ ദ്രോഹിക്കില്ല. കാരണം അവൾ അമ്മയുടെ സെൻറ്റിമെൻറ്റ്സിലും മക്കളുടെ സെൻറ്റിമെൻറ്റ്സിലും വീഴും. കാര്യമൊക്കെ ശരിയാ, ഞാൻ നല്ല ഭർത്താവൊന്നുമല്ല, പക്ഷേ ഞാൻ നല്ലൊരു മകനാണ്, നല്ലൊരു അച്ഛനുമാണ്. അതവൾക്കറിയാം.
എന്റെ മോഹന, താനൊരു സംഭവം തന്നെ. എന്തൊരു കാൽക്കുലേഷനാടോ.
ഈ മോഹനൻ്റെ കാൽക്കുലേഷൻ തെറ്റിയത് ആവണിക്ക് വന്ന ഒരു ഫോൺ കോളാണ്. അവനെ മാത്രം എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എന്തായാലും ഇതവൾ ഒരു ദിവസം അറിയും. ഇത്രയും വൈകിയാൽ സന്തോഷം. വക്കീലേ, നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ?
പിന്നില്ലേ, ഞാൻ തന്റെ കൂടെ ഉണ്ട്. സുധയെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ച തന്റെ കൂടെ ഞാൻ എന്തായാലും ഉണ്ട്.
ആവണിയുടെ എക്സാം എഴുതാനുള്ള പോക്ക് മുടക്കണം.
മുടക്കാം. നമുക്ക് കുറച്ച് ഗുണ്ടകളെ ഇറക്കിയാലോ?
ആ ബെസ്റ്റ്. ഇവിടെ മൂന്നാലഞ്ച് ഗുണ്ടകളെ ഒറ്റയടിക്ക് ഇടിച്ച് പരത്തണ ഞാൻ നേരിട്ട് കണ്ട ആളാണ്. എന്നോടാണ് പറയണത് ഗുണ്ടകളെ ഇറക്കാൻ പോലും.
മോനാ, എന്നാ പിന്നെ പരീക്ഷ എഴുതാൻ ലേറ്റായി ചെന്നാ പോരെ? തന്റെ ഭാര്യയുടെ ആഗ്രഹമാണല്ലോ പരീക്ഷ എഴുതണമെന്ന്. എഴുതാൻ ചെല്ലട്ടെ, പക്ഷെ സമയത്തിനെത്തണ്ട. അങ്ങനെ എന്തെങ്കിലും ചെയ്യാലോ.
എന്ത് വേണം ചെയ്യാം. അവള് PSC test എഴുതാതെ തോറ്റ് കരഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണം, എനിക്ക് കാണണം.
മോഹൻ, താനൊരു വിഡ്ഢിയാണ്. താനിപ്പോ എല്ലാവരുടെ മുന്നിലൊരു വില്ലനായി. തൻ്റെ ഭാര്യയുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ തന്നെ ഒരു വില്ലനാക്കി. സ്വന്തം ഭർത്താവിനെ പ്രകോപിപ്പിക്കാൻ തൻ്റെ കാമുകനുമായി നാട് ചുറ്റുന്ന ഭാര്യ കേമത്തി. ഭർത്താവറിയാതെ ഏതോ ഒരുത്തന് 15,000 20,000 അയക്കുന്ന ഭാര്യ. ഭാര്യയെ ജോലിക്ക് വിടാതിരുന്ന മോഹൻ വില്ലൻ.
അതിനാകെ ഒരു വട്ടമല്ലേ പൈസ അയച്ചിട്ടുള്ളൂ.
അതാ ഞാൻ പറഞ്ഞ, താനൊരു വിഡ്ഢിയാണ്.
Hello hello.
ഹലോ വക്കീലേ.
എന്താടോ?
ഞാൻ ഒരു അക്കൗണ്ട് നമ്പർ അയച്ചു തരാം. ആ, അതിൻ്റെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് എനിക്കൊന്ന് വേണം.
എടോ, അതൊക്കെ ഇപ്പൊ ഫോണിൽ ബാങ്ക് ആപ്പിൽ തന്നെ കിട്ടുമല്ലോ.
അതെൻ്റെ അക്കൗണ്ടല്ല.
<laughs> അങ്ങനെ പറ. അപ്പൊ ആവണിയുടെ അക്കൗണ്ട് ആയിരിക്കും അല്ലേ?
അതേ വക്കീലേ, ഞാൻ വക്കീലിനോട് പറഞ്ഞിട്ടില്ലേ അവൾ ആർക്കോ ഒരു 15,000 രൂപ അയച്ചു കൊടുത്തിട്ടുള്ള കാര്യം.
ആ, ഓർക്കുന്നുണ്ട്.
ആ, അതവൾ ഒരു തവണയാണോ അതോ പല തവണ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണം.
താനൊരു കാര്യം ചെയ്യ്, ആ അക്കൗണ്ട് നമ്പറും ഏത് ബാങ്കുമാണെന്ന് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യും. ബാക്കി ഞാൻ നോക്കിക്കോളാം.
അവളറിയരുത്.
അതൊക്കെ എനിക്ക് വിടറോ.
അവൾ പലതവണയാണ് അക്കൗണ്ടിലോട്ട് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലേ അതെനിക്കൊരു തുറുപ്പ് ചീട്ടാണ്. അതീ പിടിച്ച് ഞാനങ്ങ് കയറും.
അല്ല മോനാ, ആവണിക്ക് വരുമാനമൊന്നും ഇല്ലെന്നല്ലേ താൻ എന്നോട് പറഞ്ഞേ? പിന്നെ അക്കൗണ്ട് നമ്പറൊക്കെ?
എല്ലാം എൻ്റെ പൈസ വെക്കില്ലേ, ഒരു സേവിങ്സ് പോലെ വെക്കാൻ വേണ്ടി ഞാൻ അവൾക്ക് എടുത്തു കൊടുത്ത അക്കൗണ്ടാ.
കൊള്ളാം. എന്നാ താൻ വെച്ചോ, ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ട് ഞാൻ തന്നെ വിളിക്കാം.
ഡേ, നീ ഇടക്കിടക്ക് ആർക്കോ പൈസ അയച്ചു കൊടുക്കും അല്ലേ? നിന്റെ ചാട്ടൻ കഴിയാറായടി.
എന്തു പറ്റി അമ്മ?
എന്താ മാളു?
അല്ല, അമ്മ എന്താ ടെൻഷൻ അടിച്ചിരിക്കുന്നേ?
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.